നീ വിശ്വസ്തയോടെ പണിയെടുക്കണം. പക്ഷെ നീ ഉണ്ടാക്കുന്ന പണം ആത്യന്തികമായി ആരുടെ വകയാണ്? ദൈവത്തിന്റെ വകയാണ്. അത് നിനക്കിഷ്ടമുള്ളതുപോലെ ചെലവഴിക്കാൻ കഴിയത്തില്ല. That is God's money. അതാണ് ദൈവരാജ്യത്തിന്റെ നിയമം. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഒരു 5 വർഷം ഇവര് പണിയൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ ഈ 5 വർഷം ഇവർ വല്ലതും കഴിക്കുകയും കുടിക്കുകയൊക്കെ ചെയ്തല്ലോ. അതെവിടുന്നാ? വീട്ടിൽ നിന്ന് കൊണ്ടുവന്നൊന്നുമല്ല, അത് ഈ വ്യാപാരത്തിൽ നിന്ന് ലഭിച്ചതാണ്. ഇനി അതല്ല, പിള്ളേരെ സ്കൂളിൽ വിട്ടില്ലയോ, വണ്ടിക്ക് പെട്രോൾ അടിച്ചില്ലയോ, അതൊക്കെ എവിടുന്ന് കിട്ടി? ഈ ബിസിനസ്സിൽ നിന്ന് കിട്ടിയതാണ്. ഇതുപോലെയുള്ള ആവശ്യങ്ങൾക്ക് സ്റ്റിവാർഡിയസ് ആയിട്ട് വിശ്വസ്തയോടുകൂടെ സ്പെൻഡ് ചെയ്യാമെന്നുള്ളത് ഒഴികെ വേറെ ഒന്നും ദൈവം നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നില്ല. അതാണ് ദൈവരാജ്യത്തിന്റെ നിയമം. ദൈവരാജ്യത്തിന്റെ നിയമം പറഞ്ഞാൽ നമുക്കിന്ന് മിക്കവാറും കലി വരും. പക്ഷേ അതാണ് കറക്റ്റായിട്ടുള്ള കാര്യം. That is exactly എന്താണ്, എന്റെ നീഡ്സ് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളത് ദൈവത്തിൻ്റെതാണെന്നുള്ള ഒരു കാഴ്ചപ്പാട്, വേദപുസ്തകത്തിന്റെ കാഴ്ചപ്പാട്, ഞാൻ പറയുന്ന കാഴ്ചപ്പാടൊന്നുമല്ല. എക്സാക്ട്ലി ഇതാണ് വേദപുസ്തകം പഠിപ്പിക്കുന്നത്. ദൈവം നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന എന്താണോ അത് ഇതാണ്. നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും നിങ്ങളുടെ വിശ്വാസം അനുസരിച്ചൊന്നും മാറുന്നതല്ല വേദപുസ്തകം. വേദപുസ്തകത്തിന്റെ തത്വം അതാണ്. ഞാൻ ജീവിക്കുന്നത് ദൈവത്തിന് വേണ്ടിയാണെങ്കിൽ എനിക്കുള്ളതും ദൈവരാജ്യത്തിന്റെ വകയാണ്. Everything belongs to God. അത് പഠിക്കാനായിട്ട് നമ്മൾ പഠിക്കണം, അറിയണം. അതുകൊണ്ട് ഞാൻ എന്തെങ്കിലും ദൈവത്തിന് കൊടുക്കുമ്പോൾ ഞാൻ കർത്താവിന് വേണ്ടി ദൈവം എന്നോട് കാണിച്ച മനസ്സലിവിന് പകരം ഞാൻ ചെയ്തു എന്ന് ചിന്തിക്കരുത്. അങ്ങനെ പറയാൻ നിങ്ങൾക്ക് അവകാശമില്ല. അതുകൊണ്ട് പൗലോസ് മറ്റൊരു കാര്യം ആവശ്യപ്പെടുന്നത്, നിങ്ങൾക്ക് എന്ത് ദൈവത്തിന്റെ മനസ്സലിവിന് പകരം കൊടുക്കാൻ പറ്റും? വസ്തുക്കൾ കൊടുക്കാൻ കഴിയത്തില്ല. അവിടെ പറയുന്നത് I beseech, ഞാൻ പ്രബോധിപ്പിക്കുന്നത് സഹോദരങ്ങളെ. ഒന്നുകൂടെ കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് പാരാക്ലോസ് എന്ന് പറയും, പാരാക്ലിയോ എന്ന് പറയുന്ന ഒരു വാക്ക് വാസ്തവത്തിൽ വഴി കാണിച്ചു കൊടുക്കുക എന്നുള്ള അർത്ഥം വരുന്ന ഒരു അർത്ഥം ആണ്. മുന്നോട്ടുള്ള വഴി, ഇനി നിങ്ങൾ എന്ത് ചെയ്യണമെന്നുള്ളത് കാണിച്ചു കൊടുക്കുകയാണ്. ദൈവം നിങ്ങളോട് കരുണകൾ കാണിച്ചിരിക്കുന്നുവല്ലോ, കാരുണ്യം കാണിച്ചിരിക്കുന്നുവല്ലോ. ഓർക്കുക, മനസ്സലിവ് കാണിച്ചിരിക്കുകയാണ്. എന്തൊക്കെയാണ് ഈ മനസ്സലിവുകൾ? ഒന്നാമത്, ദൈവവുമായി സമാധാനമില്ലാതെ, നിരപ്പില്ലാതെ നരകത്തിന്റെ ആടുകളായി കഴിഞ്ഞിരുന്നവരായ നമ്മെ അവൻ എന്താണ് ആ നരകക്കുഴിയിൽ നിന്ന് വലിച്ചു കയറ്റാൻ അവൻ കരുണ കാണിച്ചിരിക്കുകയാണ്. അതാണ് ദൈവം കാണിച്ച ഏറ്റവും വലിയ വലിയ കരുണ. അല്ലാതെ ദൈവം കാണിച്ച ഏറ്റവും വലിയ കരുണ എന്ന് പറയുന്നത് നമുക്ക് വീട് തന്നതോ കാറ് തന്നതോ ഒന്നും അല്ല. The biggest thing, ഏറ്റവും വലിയ കാര്യം എന്താണ്? അവൻ നമ്മെ നമ്മുടെ പാപങ്ങളിൽ നിന്ന് വീണ്ടെടുത്ത് നമ്മെ നിത്യതയിൽ അവനോടുകൂടെ താമസിക്കുവാൻ അവകാശികളാക്കി തീർത്തു എന്നുള്ളതാണ്. നമുക്കതിന് യോഗ്യതയൊന്നുമില്ലായിരുന്നു, നമുക്കിപ്പോഴും ഇല്ല യോഗ്യത.
അങ്ങനെ യോഗ്യതയില്ലാതിരുന്ന സമയത്ത് ഒരു പരിധിവരെ അവൻ നമ്മളെ കൈപിടിച്ചെഴുന്നേൽപ്പിച്ചില്ലായിരുന്നെങ്കിൽ നമ്മൾ എവിടെ ആയിരുന്നേനെ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. അവൻ നമ്മളെ കൈപിടിച്ചെഴുന്നേൽപ്പിച്ചില്ലായിരുന്നെങ്കിൽ നമ്മൾ നിത്യ നരകത്തിലേക്ക് താഴ്ന്നു പോകേണ്ട ആളുകളല്ലേ? ലൂക്കോസിന്റെ സുവിശേഷം 5-ാം അധ്യായത്തിൽ പത്രോസിന് വലിയൊരു മീൻകൂട്ടം കിട്ടിക്കഴിയുമ്പോൾ അവൻ ദൈവത്തിന്റെ കർത്താവിന്റെ സന്നിധിയിൽ വന്ന് അവന്റെ മുഖത്തേക്ക് നോക്കിയിട്ട് പറയാണ്, കർത്താവേ, എന്നെ വിട്ടുപോകണമേ, ഞാൻ പാപിയായ ഒരു മനുഷ്യനാണ്. Depart from me Lord, for I am a sinner. അവന്റെ പാപത്തിന്റെ ആ വലിയ വേദനയിൽ അവൻ അലറിക്കരയുമ്പോൾ അവൻ ദൈവത്തോട്, കർത്താവിനോട് പറയുന്നൊരു കാര്യമുണ്ട്. എന്തുകൊണ്ടാണ് നീ വിട്ടുപോകേണ്ടത്? മറ്റൊന്നും കൊണ്ടല്ല, ഞാൻ പാപിയാണ്, എന്റെ പാപത്തെ ശിക്ഷിക്കാൻ യോഗ്യതയുള്ളവനാണ് നീ എന്നെനിക്കറിയാം. ഞാൻ പറയട്ടെ, ഞാൻ ഇവിടെ എന്തെങ്കിലും ഒരു പാപം ചെയ്യുമ്പോൾ ഞാനുമായിട്ട് ഒരു ബന്ധവും ഇല്ലാത്ത ആൾ, എന്നെ പരിചയമില്ലാത്ത ആൾ, എനിക്ക് എന്റെ മേൽ യാതൊരു അവകാശമില്ലാത്ത ഒരാൾ, അവൻ വരുമ്പോഴത്തേക്ക് ഞാൻ അവനോട് പറയത്തില്ല വിട്ടുപോകണമെന്ന് പറയത്തൊന്നുമില്ല. പറ്റുമോ? അതിന്റെ ആവശ്യമില്ലല്ലോ. എന്നാൽ യേശുവിനോട് എന്തുകൊണ്ടാണ് നീ വിട്ടുപോകണമെന്ന് പറയാൻ കാര്യം? അവൻ പേടിച്ചുപോയി. കാര്യം അവന്റെ പാപത്തെ ശിക്ഷിക്കാൻ കഴിവുള്ളവനായ യോഗ്യതയുള്ളവനായ ആൾ. നമ്മുടെ പാപത്തെ ശിക്ഷിക്കാൻ ആകെ ആർക്കേ യോഗ്യതയുള്ളൂ? യേശുവിന് മാത്രമേ യോഗ്യതയുള്ളൂ. പാപത്തിൽ പിടിക്കപ്പെട്ടവളായ സ്ത്രീ, അവളെയും കൊണ്ട് കർത്താവിന്റെ അടുക്കൽ പരീശന്മാർ വന്ന സമയത്ത്, അല്ലെങ്കിൽ ജനങ്ങൾ വന്ന സമയത്ത് കർത്താവിനോട് പറഞ്ഞു, നിങ്ങളിൽ പാപമില്ലാത്തവൻ ഇവളെ ആദ്യം കല്ലെറിയട്ടെ. എല്ലാവരുടെയും കല്ല് താഴെ പോയി. ഒടുവിൽ സ്ത്രീയും അവനും മാത്രം അവശേഷിച്ചു. കർത്താവിനോട് ചോദിച്ചു, ആരും നിന്നെ ശിക്ഷ വിധിച്ചില്ലയോ? അവൾ പറഞ്ഞില്ല കർത്താവേ. യേശു പറഞ്ഞു, ഞാനും നിന്നെ ശിക്ഷ വിധിക്കുന്നില്ല. എന്താ അതിന്റെ അർത്ഥം? ശിക്ഷ വിധിക്കാൻ അവകാശമുള്ളവൻ അവനാണ്, എന്നിട്ടും അവൻ ശിക്ഷ വിധിച്ചില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, മനുഷ്യവർഗത്തിൽ ജനിച്ച ഏതു വ്യക്തിയും നിത്യ നരകത്തിന് അവകാശികളായി, നരകത്തിന്റെ ആടുകളായി ഗണിക്കപ്പെട്ടിരുന്ന, എണ്ണപ്പെട്ടിരുന്ന, അല്ലെങ്കിൽ അതിലേക്ക് ത്വരിതഗമനം ചെയ്തുകൊണ്ടിരുന്നതായ ഒരു സാഹചര്യത്തിൽ യേശു കർത്താവ് വന്നിട്ട് നമ്മെ കൈപിടിച്ചെഴുന്നേൽപ്പിക്കുകയാണ്. പത്രോസ് പറഞ്ഞു, നീ എന്നെ വിട്ടുപോകണമേ. യേശു പറഞ്ഞു, ഭയപ്പെടണ്ട. എന്തുകൊണ്ട് ഭയപ്പെടണ്ട? ഞാൻ നിന്നെ ശിക്ഷിക്കാനല്ല വന്നത്. അതാ ഭയപ്പെടണ്ടെന്ന് പറയാൻ കാര്യം. ഭയപ്പെടണ്ടെന്ന് അവനെ പറയാൻ പറ്റുള്ളൂ, അയൽവക്കക്കാരന് പറയാൻ പറ്റത്തില്ല. ഞാൻ കൊലക്കുറ്റം അല്ലെങ്കിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടേണ്ട ഒരു കൊലക്കുറ്റം ചെയ്തിട്ട് കോടതിയിൽ എന്റെ വിധി പ്രഖ്യാപനം ഇന്നാണെങ്കിൽ വഴിവക്കി നിൽക്കുന്ന ഒരുത്തൻ മോനെ പേടിക്കണ്ടെന്ന് പറഞ്ഞാൽ എന്റെ പേടി മാറൂ? അങ്ങോട്ട് പോകുന്ന കൂട്ടത്തിൽ നിങ്ങൾ പറയാം, ഓ പേടിക്കണ്ടെന്നേ, പേടിക്കണ്ടെന്ന് നിങ്ങൾ പറഞ്ഞാൽ എന്റെ പേടി മാറൂ? ഇല്ല. പേടിക്കണ്ട എന്ന് പറയാൻ കഴിവുള്ളവൻ ഒരാളേ ഉള്ളൂ. ആരാണ്? എനിക്ക് ശിക്ഷ വിധിക്കേണ്ടവനായ ന്യായാധിപൻ പറയണം, don't be afraid എന്നതുപോലെ യേശു കർത്താവ് പത്രോസിനോട് പറയാണ്, ഭയപ്പെടണ്ട. കാരണം ഇപ്പോൾ ഞാൻ വന്നത് നിന്നെ ശിക്ഷ വിധിക്കാനല്ല, ഞാൻ വന്നത് എന്തിനു വേണ്ടിയാണെന്നറിയാമോ? നിന്നെ എന്റെ പാർട്ട്ണറാക്കാൻ വേണ്ടിയാ. അവിടെ പറയാണ്, കമോൺ, ഞാൻ നിന്നെ മനുഷ്യനെ പിടിക്കുന്നവനാക്കും. എന്താ എന്റെ അർത്ഥം? യേശു എന്തിനു വേണ്ടി ഭൂമിയിൽ വന്നോ ആ ജോലി ചെയ്യാൻ ഭരമേൽപ്പിക്കുകയാണ്. പാപിയായി ഇപ്പം നരകത്തിലേക്ക് തള്ളിക്കളയും എന്ന് ചിന്തിച്ചിരുന്നതായ സാഹചര്യത്തിൽ നിന്ന് ആണ് ഇവന് വിമോചനം കിട്ടുന്നത്. നമ്മൾ ആലോചിച്ച് നോക്കണം പ്രിയമുള്ളവരെ. ഇങ്ങനെ ഒരു വലിയ കാര്യമാണ് കർത്താവ് ചെയ്തത്. അതാണ് ദൈവത്തിന്റെ ഏറ്റവും വലിയ മനസ്സലിവ്. അത്രയും വലിയ മനസ്സലിവ് ദൈവം വേറെ ഒന്നും കാണിച്ചിട്ടില്ല. കർത്താവ് എനിക്ക് തന്ന കാറൊന്നും മനസ്സലിവൊന്നുമല്ല.
അല്ലെങ്കിൽ അതിന് വലിയ അലിവൊന്നും ആവശ്യമില്ല. കാര്യം ആകാശങ്ങളെയും ഭൂമിയെയും സൃഷ്ടിച്ചവനായ ഒരു വാക്കുകൊണ്ട് വിളിച്ചു വരുത്തിയവൻ എനിക്കൊരു കാറ് തന്നിട്ട് അതാ ദൈവത്തിനാണ് വലിയ കാര്യമാണോ? ഞാൻ സാധാരണ പറയാറുണ്ട്, ദൈവം എനിക്ക് തന്ന ഏറ്റവും വലിയ ഗിഫ്റ്റ് എന്ന് പറയുന്നത് എന്റെ ജീവിതത്തിലെ യാതൊരു ഭൗതിക വസ്തുക്കളുമല്ല. അത് വെച്ചുകൊണ്ടാണ് നമ്മൾ പലപ്പോഴും പറയുന്നത് അവന്റെ മനസ്സലിവെന്ന് പറയുന്നത്, അല്ലേ? എന്റെ മകള് അവള് ഇപ്പം സ്കൂളില് അസംബ്ലിയിൽ കയറി നിന്നിട്ട് എല്ലാവരും ഓരോ പ്രസംഗം പ്രസംഗിക്കാനായിട്ടുള്ള ഒരു ഇത് കിട്ടിയിരിക്കുകയാണ്, സബ്ജക്ട് കൊടുത്തിരിക്കുകയാണ്, my dad, എന്റെ അപ്പൻ. അവൻ കൊച്ചു പറയാണ്, എന്റെ അപ്പനെ പോലൊരു അപ്പൻ ലോകത്തിലുണ്ടായിട്ടില്ല, അതുപോലെ എന്നെ സ്നേഹിക്കുന്നുണ്ട്, സ്നേഹിക്കുന്നതുകൊണ്ട് എന്തെല്ലാം സമ്മാനങ്ങളാ തരുന്നെന്നറിയാമോ? ഓ, എനിക്ക് വിവരിക്കാൻ വയ്യാത്തതുപോലെയുള്ള സമ്മാനങ്ങൾ ഓരോ ദിവസവും എന്റെ അപ്പൻ തരുന്നുണ്ട്. ഈ കഴിഞ്ഞ ദിവസം ഞാൻ ഇങ്ങോട്ട് വരുന്ന സമയത്തും വിലമതിക്കാനാവാത്ത വലിയൊരു സമ്മാനം എനിക്ക് തന്നു. ഓ, നിങ്ങളൊന്ന് പറഞ്ഞു നോക്ക്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇതുപോലൊരു അപ്പനെ ആർക്ക് കിട്ടും? ഓ, എത്ര വലിയ സമ്മാനമാണെന്നറിയാമോ എന്ന് പറയുമ്പോഴത്തെ കൂട്ടുകാരെല്ലാം കൂടെ ചോദിച്ചു, എന്നാ മോളെ ഒന്ന് കാണിച്ചേടി, എന്താ പാടി ഈ ഇത്ര വലിയ സമ്മാനം തന്നു, നിന്റെ അപ്പൻ ഇത്ര വലിയ ആനക്കാര്യം നിനക്കെന്തോ ചെയ്തു തന്നെന്ന് പറയുമ്പോൾ അവൾ 50 പൈസയുടെ ഒരു മുട്ടായി കാണിച്ചു കൊടുത്ത ആർക്കാ നാണം കേട്? അതുപോലെ നമ്മൾ പറയുന്നത്, കർത്താവ് എനിക്ക് കഴിഞ്ഞ നാളുകളിൽ എനിക്ക് വീട് തന്നു, ഞാൻ ഒരു വീടില്ലാതെ കരഞ്ഞുകൊണ്ടിരുന്നു, കർത്താവ് എനിക്കൊരു വീട് തന്നു, ഞാൻ ഒരു വണ്ടിയില്ലാതെ വാഹനമില്ലാതെ വിഷമിച്ചിരുന്നു. 2008 മൂന്നാം മാസത്തിൽ കർത്താവ് അത് നിർവഹിച്ചു തരുമെന്ന് വാഗ്ദത്തമുണ്ടായി, ഞാൻ കാത്തിരുന്നു. മൂന്നാം മാസം 21-ാം തീയതി ഇതാ എന്റെ വീടിന്റെ മുറ്റത്തൊരു വാഹനം. ഇതൊക്കെയാണോ ദൈവം ചെയ്ത വലിയ ഉപകാരം? അത് ദൈവം ചെയ്തതല്ലെന്നൊന്നും ഞാൻ പറയുന്നൊന്നുമില്ല. പക്ഷെ ഒരു കാര്യം, 50 പൈസയുടെ മുട്ടായി ഞാൻ കൊച്ചിന് കൊടുക്കുന്ന പോലെ ഉള്ളൂ ദൈവത്തിനിത്. 50 പൈസ താഴെ വീണ് കഴിഞ്ഞാൽ കുനിയണോ വേണ്ട എന്ന് രണ്ടു വട്ടം ഞാൻ ആലോചിക്കും. വെറുതെ നടു കളയണോ അത് പോന്നേ പോക്കോട്ടെ, അത്രയ്ക്ക് വിലയെ എനിക്ക് 50 പൈസ ആയിക്കൊള്ളൂ. അങ്ങനെയാണെങ്കിൽ അത്രയും വില പോലും ദൈവത്തിന് എന്തില്ല, ഒരു കാറിന് ഇല്ല. നമുക്ക് തന്ന ഈ വലിയ വലിയ കാര്യങ്ങൾ, പൊക്കി പറയുന്ന കാര്യങ്ങളുണ്ടല്ലോ, ഇതിനൊന്നിനും ദൈവം ഒരു വിലയും കൊടുത്തിട്ടില്ല. ഒരു വാക്കുകൊണ്ട് സകല ചരാചരങ്ങളെയും വിളിച്ചു വരുത്തിയവനായ ദൈവത്തിന് നിങ്ങൾക്ക് തന്ന വീടോ കാറോ രൂപായോ കോടികളോ വലിയ ആനക്കാര്യമാണെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? ഒന്നുമല്ല. പക്ഷെ വിലയുള്ള ഒരു കാര്യം അവൻ കൊടുത്തു, ഒറ്റ കാര്യം. അതെന്താണെന്നറിയാമോ? അവന്റെ സ്വന്തം പുത്രന്റെ ജീവൻ. ഞാൻ നരകത്തിലേക്ക് താഴേക്ക് വീഴുന്നത് കണ്ടിട്ട് നിൽക്കാൻ വയ്യാതെ ദൈവം അവന്റെ സ്വന്തം പുത്രനെ യാഗമായി അർപ്പിച്ചപ്പോൾ അതാണ് അവൻ കൊടുത്ത ഏറ്റവും വലിയ വില. അതാണ് അവൻ എന്നെ സ്നേഹിക്കുന്നെന്നുള്ളതിന്റെ തെളിവ്. അതാണ് അവൻ കാണിച്ച മനസ്സലിവ്. അല്ലാതെ അവൻ കാണിച്ച മനസ്സലിവ് എനിക്ക് കാറ് തന്നതല്ല. അവൻ കാണിച്ച മനസ്സലിവ് എനിക്ക് പകരമായി മരിച്ച യേശു കർത്താവിന്റെ മുഖം കാണുമ്പോൾ, അതാണ് എന്നെ മനസ്സലിവെന്ന് പറയുമ്പോൾ ഓർപ്പിക്കുന്നത്. എന്നെ പാപത്തിൽ നിന്ന് വീണ്ടെടുക്കുവാൻ, നരകത്തിൽ നിന്ന് വീണ്ടെടുക്കുവാൻ, കുഴഞ്ഞ ചേറ്റിൽ നിന്ന് വലിച്ചു കയറ്റാനായിട്ട് ഈ താണലോകത്തിലേക്ക് ഇറങ്ങി വന്ന് മരണം വഹിച്ചവനായ യേശുവിന്റെ മുഖം കാണുമ്പോൾ അതിനപ്പുറത്ത് മറ്റൊരു മനസ്സലിവ് എനിക്ക് കാണേണ്ട കാര്യമില്ല. ഹല്ലേലൂയ. അങ്ങനെ അവൻ ചെയ്തെന്നെ വീണ്ടെടുത്തത് കൊണ്ട് ബാക്കി എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്യുന്നു. 50 പൈസയുടെ മുട്ടായി ഞാൻ എന്റെ കൊച്ചിന് കൊടുത്തത് ഞാൻ തന്നെയാണ് കൊടുത്തത്, അല്ല വേറെ ആരും കൊടുത്തൊന്നുമല്ല. എനിക്ക് കാറ് തന്നത് ദൈവം തന്നെയാ, സാത്താൻ തന്നൊന്നുമല്ല. എനിക്ക് വീട് തന്നത് ദൈവം തന്നെയാ, സാത്താൻ തന്നൊന്നുമല്ല. പക്ഷേ അവന്റെ മനസ്സലിവ് അവൻ പ്രദർശിപ്പിച്ചത് കാറ് തന്നുകൊണ്ടല്ല, ജീവൻ തന്നുകൊണ്ടാണ്. ഹല്ലേലൂയ. അതുകൊണ്ടാണ് പൗലോസ് പറയുന്നത് എന്ത്?
ഞാൻ ദൈവത്തിന്റെ മനസ്സലിവ് ഓർപ്പിച്ച് നിങ്ങളെ പ്രബോധിപ്പിക്കുന്നത് എന്തെന്നാൽ, അതിന് പകരമായിട്ട് നിങ്ങൾ എന്താ ചെയ്തിരിക്കുന്നത്? നമുക്കൊന്നും ചെയ്യാൻ കഴിയത്തില്ല. Normal way we cannot do anything. ഞാൻ DL മൂഡിയെ കുറിച്ചൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്, ജോർജ് മുള്ളറിനെ കുറിച്ചൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്. DL Moody George മുള്ളറിനെ കാണുന്ന ഒരു സീൻ DL മൂഡിയുടെ പുസ്തകത്തിൽ ഞാൻ ഡിസ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. അത് വളരെ രസകരമാണ്. DL Moody ഒരു ചെറുപ്പക്കാരൻ, ഷിക്കാഗോ പട്ടണത്തിൽ ലോകത്തിലെ ആദ്യത്തെ YMCA കെട്ടിടം പണിതവൻ എന്ന് തന്നെയല്ല, ഇലിനോയിലെ 2000-ലേറെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഒരു സൺഡേ സ്കൂൾ നടത്തി അവർക്ക് വേണ്ടി ഇലിനോയ് സ്ട്രീറ്റ് ചർച്ച് പണിതവനാണ്. ഇതെല്ലാം അദ്ദേഹം ചെയ്തത് 25 വയസ്സാകുന്നതിന് മുമ്പാണ്. അതിനുശേഷം ഒരിക്കൽ ബ്രിസ്റ്റളിൽ വെച്ച് ജോർജ് മുള്ളറും DL മൂഡിയും തമ്മിൽ കാണുമ്പോൾ ജോർജ് മുള്ളറിന്റെ അടുത്ത് DL Moody അവൻ ചെയ്ത കാര്യങ്ങളൊക്കെ ഇങ്ങനെ വിവരിക്കാൻ തുടങ്ങി. മിസ്റ്റർ മൂഡി, ഞാൻ നിങ്ങൾക്കറിയാമല്ലോ YMCAയുടെ ആദ്യത്തെ ബിൽഡിംഗ്, ലോകത്തിലെ ആദ്യത്തെ ബിൽഡിംഗ്, അത് ഞാൻ പണിയാൻ കർത്താവ് എന്നെ ഉപയോഗിച്ചു. അല്ല, അങ്ങനെയാണ് പറയുന്നത്, അല്ലാതെ ഞാൻ പണിതെന്നൊന്നുമല്ല പറയുന്നത്, കർത്താവ് എന്നെ ഉപയോഗിച്ചു. പ്രയാസമായിരുന്നു, പണമൊക്കെ കണ്ടെത്താൻ എന്തുമാത്രം പ്രയാസമായിരുന്നു. പക്ഷെ ഞാൻ അതിനുവേണ്ടിയൊക്കെ പണം കണ്ടെത്താൻ ദൈവം എന്നെ സഹായിച്ചു. ഞാൻ രാവിലെ ഒരാളുമായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് അറേഞ്ച് ചെയ്യും, അയാളോട് ഞാൻ പറയും ഇന്നതാണ് ആവശ്യങ്ങൾ, അവരെനിക്ക് പണം തരും. ഉച്ചയ്ക്ക് ലഞ്ച് വേറൊരാളുമായിട്ട്, വൈകിട്ട് ഡിന്നർ വേറൊരാളുമായിട്ട്, അങ്ങനെ പല ആളുകളെ കണ്ട് പണം സമ്പാദിക്കാൻ, പണം ഇതിനുവേണ്ടി കണ്ടെത്താനായിട്ട് എല്ലാവരും തന്നു കേട്ടോ, എല്ലാവരും തന്നു. കാര്യം എല്ലാവർക്കും കർത്താവിനോട് സ്നേഹമുണ്ട്. അങ്ങനെ വളരെ കഷ്ടപ്പെട്ട് ഞാൻ ഈ കാര്യങ്ങളെല്ലാം പണിതു. അങ്ങനെ Illinois street church, Farwell hall, അങ്ങനെ പലത് പണിയാൻ കർത്താവ് എന്നെ സഹായിച്ചു. കർത്താവ് സഹായിച്ചെന്നാ പറയുന്നത്. പക്ഷെ പറയുന്നത് ആരുടെ കാര്യമാണ്, ചെയ്ത കാര്യമാണ്. നമ്മൾ ഉപയോഗിക്കുന്ന ഈ മേമ്പൊടി വാക്കുകളൊന്നും ദൈവം കണക്കെടുത്തൊന്നുമില്ല. ജോർജ് മുള്ളർ ഒന്നും പറയാൻ പോയില്ല. അവരിങ്ങനെ നടന്ന് നടന്ന് ചെന്ന് ഏറ്റവും ഒടുവിൽ ബ്രിസ്റ്ററിലെ ഒരു കുന്നിൻ ചെരുവിൽ 2000 കുഞ്ഞുങ്ങൾ താമസിക്കുന്ന അനാഥശാല DL മൂഡിയെ കാണിച്ചു കൊടുത്തു. 2000 കുഞ്ഞുങ്ങൾക്ക് സൺഡേ സ്കൂൾ നടത്തുന്നതിന് വേണ്ടി പണിത കെട്ടിടത്തിന്റെ കാര്യമായി ഇദ്ദേഹം പറയുന്നു. പക്ഷെ 2000 കുഞ്ഞുങ്ങൾ താമസിച്ച് എന്താണ് ജോർജ് മുള്ളർ അന്ന് 2000 അനാഥ കുഞ്ഞുങ്ങളെ വളർത്തുന്നുണ്ട്. അവർക്ക് താമസിക്കാനുള്ള ഭവനം ഒന്ന് ആലോചിച്ച് നോക്കിയേ. 2000 പേർക്ക് ഇരിക്കാവുന്ന ഹോള് പണിയുന്ന പോലെയാണോ 2000 പേർക്ക് താമസിക്കാനുള്ള വീട് പണിയുന്നത്? ആൻഡ് ഓൾസോ ജോർജ് മുള്ളർ അത് മാത്രമൊന്നുമല്ല ചെയ്തുകൊണ്ടിരുന്നത്. ജോർജ് മുള്ളർ ലോകത്തിലാകമാനമുള്ള 1000-ലേറെ സുവിശേഷകർക്ക് എല്ലാ മാസവും പണം അയച്ചു കൊടുത്തുകൊണ്ടിരുന്നു. 8 രാജ്യങ്ങളിലായിട്ട് 56 ഫ്രീ സ്കൂളുകൾ അദ്ദേഹം നടത്തിയിരുന്നു. ആലോചിച്ച് നോക്കണം എന്തുമാത്രം പണം ജോർജ് മുള്ളർ ഓരോ ദിവസവും സ്പെൻഡ് ചെയ്തുകൊണ്ടിരുന്നെന്ന്. ഇതെല്ലാം കണ്ടപ്പോഴത്തേക്ക് DL Moody വളരെ വിഷമിച്ചു പോയി. മൂഡി പറഞ്ഞു, അയ്യോ മിസ്റ്റർ മുള്ളർ, ഞാൻ ചെയ്തതൊന്നും ഒന്നുമല്ല കേട്ടോ. അയ്യോ, നിങ്ങൾ എങ്ങനെ ഇതിന് ഇത്രയും പണം കണ്ടെത്തിയത്? അല്ല, ഞാൻ ഈ 2000 പിള്ളേരുടെ സൺഡേ സ്കൂൾ നടത്തുന്ന കാര്യത്തിന് തന്നെ പണം കണ്ടെത്താൻ എന്തുമാത്രം വിഷമിച്ചു. ഇത് നിങ്ങൾ ഇത്രയും പണം എങ്ങനെ കണ്ടെത്തി? ജോർജ് മുള്ളർ പറഞ്ഞു, I pray മാൻ, ഞാൻ പ്രാർത്ഥിക്കുന്നു. അല്ല, ഞാനും പ്രാർത്ഥിക്കുന്നുണ്ട്, ഞാനും പ്രാർത്ഥിക്കാതിരിക്കുന്നൊന്നുമില്ല, ഞാനും പ്രാർത്ഥിക്കുന്നുണ്ട്.
പിന്നെ ആ പ്രാർത്ഥിക്കുന്നതിന്റെ കൂട്ടത്തിൽ വേറെ എന്താ ചെയ്യുന്നേ, അതാ അറിയേണ്ടത്. കാര്യം അടുത്ത പ്രാവശ്യം പൈസ ഉണ്ടാക്കണമെങ്കിൽ അതിനുള്ള ടെക്നിക്ക് എന്താണെന്ന് അറിയാൻ വേണ്ടിയാണ്. ജോർജ് മുള്ളർ പറഞ്ഞു, man I pray and that's all. ഞാൻ പ്രാർത്ഥിക്കുന്നു അത്രമാത്രം. മൂടി വല്ലാതായി പോയി. എന്നിട്ട് ജോർജ് മുള്ളർ മൂടിയോട് പറഞ്ഞൊരു കാര്യമുണ്ട്, മിസ്റ്റർ മൂടി, നിങ്ങൾ വന്നപ്പോൾ മുതൽ ഇത്രയും നേരം പറഞ്ഞത് നിങ്ങൾ ദൈവത്തിന് വേണ്ടി എന്തൊക്കെ ചെയ്തു എന്നാണ്. എന്നാൽ ഒരു കാര്യം ഞാൻ പറയാം, ദൈവം മൂടിക്ക് വേണ്ടി ചെയ്തതായിട്ട് ആലോചിച്ചാൽ, ദൈവം മൂടിക്ക് വേണ്ടി ചെയ്തതിനെ പറ്റി ആലോചിച്ചാൽ മൂടി ദൈവത്തിന് വേണ്ടി ചെയ്തതൊന്നുമല്ല. Praise the Lord, hallelujah. ഞാൻ ചെയ്യുന്ന സുവിശേഷ പ്രവർത്തനത്തെ ഇവിടെ നിന്ന് വിളമ്പിയാലുണ്ടല്ലോ, അതിന്റെ അർത്ഥം ദൈവം എനിക്ക് വേണ്ടി എന്ത് ചെയ്തു എന്നുള്ളത് ഞാൻ അറിയാത്തത് കൊണ്ടാണ്. ദൈവം എനിക്ക് വേണ്ടി ചെയ്തതിനെക്കുറിച്ചുള്ള ബോധ്യം എനിക്കുണ്ടാകുമ്പോൾ ഞാൻ ദൈവത്തിന് വേണ്ടി ചെയ്തതിനെക്കുറിച്ച് പറയാൻ ഞാൻ ലജ്ജിക്കുകയായിരിക്കും. കാര്യം ഞാൻ എൻ്റെ ജീവൻ അർപ്പിച്ചാൽ പോലും അതൊന്നുമല്ല. പിന്നെയല്ലേ ഞാൻ ചെയ്യുന്ന അധ്വാനം, ഞാൻ കൊടുക്കുന്ന പണം, എൻ്റെ വിയർപ്പൊഴുക്കുന്നത്, it is nothing. പ്രിയമുള്ളവരെ, അതുകൊണ്ടാ പോൾ പറയുന്നത്, ഞാൻ ദൈവത്തിന്റെ മനസ്സലിവ്, അല്ലെങ്കിൽ ദൈവം നിങ്ങളോട് കാണിച്ച മനസ്സലിവിനെ ഓർപ്പിച്ചുകൊണ്ട് നിങ്ങളെ പ്രബോധിപ്പിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ദൈവം നിങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്തു, എത്ര മനസ്സലിവ് കാണിച്ചു. അവൻ മനസ്സലിവ് കാണിച്ചത് എവിടെയാണ്? കാൽവറി ക്രൂശിൽ.